നമസ്കാരം. നാളേക്ക് വിരിയാനായിട്ട് നിൽക്കുന്ന ഡോവ് ഡെൻഡ്രോബിയാണ് അത്. വൈറ്റ്. അതിൻ്റെ ആകൃതി എന്ന് വെച്ചാൽ കണ്ട പ്രാവിൻ്റെ പോലിൻ്റെ, അതാണ് അങ്ങനെ ഒരു വിളിപ്പേര് വന്നത്, ഡോവ് ഡെൻഡ്രോബിയം. അപ്പോൾ ഇത് പെട്ടെന്നൊരു കാലാവസ്ഥ മാറ്റം ഉണ്ടായി, മഴ കഴിഞ്ഞിട്ട്. ആ അവസ്ഥ വന്ന് വരുമ്പോഴാണ് ഇവ അങ്ങനെ മുട്ടിടാനും പുഷ്പിക്കാനൊക്കെ തുടങ്ങുക. നിങ്ങളുടെ വീട്ടിൽ അതുണ്ടെങ്കിൽ ഇത്തരത്തിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നേ. പലരുടെ വീട്ടിലും ഇങ്ങനത്തെ ഉണ്ട്. പക്ഷേ ഇത് പൂവിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം നിൽക്കുള്ളൂ എന്ന് മാത്രം. അതുപോലെ ഇവിടെയുണ്ട്, ഈ തെങ്ങുമ്മലുണ്ട്, വെച്ച് പിടിച്ചിട്ടുണ്ട്. തീരെ പരിചരണം വേണ്ടെന്ന് പറയാം, അങ്ങനെയുള്ള സംഭവമാണത് ഈ ഡോവ് ഡെൻഡ്രോബിയ. നല്ല നല്ല ഭംഗിയുണ്ട് താനും. അങ്ങനെ പൂട്ടുമ്പോൾ അതിനെല്ലാം വലിയ നല്ല ഭംഗിയാണ്. അതുപോലെ ഇവിടെ ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ചാണ് കേട്ടോ, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ മുട്ടുകൾ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. മുട്ടുകൾ കണ്ടോ, അവയൊക്കെ മുട്ടിട്ടിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലിതുപോലെ ഇങ്ങനെ മുട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഉണ്ട്. Okay, happy gardening.